വിജയം എന്നത് യാദൃശ്ചികമല്ല. കഠിന അധ്വാനവും നിരന്തര പരിശ്രമവും അറിവും അതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഗവൺമെന്റ് ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? വിവിധ വിഷയങ്ങളിലുള്ള അറിവും ചിട്ടയായ പഠനവും അതിനാവശ്യമാണ്. വിവിധ വിഷയങ്ങളിലുള്ള അറിവ് എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഐഡിയ ഈ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനുകൾ ക്രാക്ക് ചെയ്യാൻ വളരെയധികം ആവശ്യമാണ്. നിരവധി അവസരങ്ങളാണ് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻസിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് മുന്നിലുള്ളത്. ഈ ഒരു എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഈ ഒരു പ്രോസസ്സ്, അതായത് കറണ്ട് അഫയേഴ്സ് വളരെ ചിട്ടയായി പഠിക്കുക എന്നുള്ളത് വളരെ അധികം ആവശ്യമാണ്. ഒരു ദിവസം പത്രം വായിക്കുമ്പോൾ അതിൽ ഏതൊക്കെ വാർത്തകളാണ് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് മനസ്സിലാക്കിയാണ് നമ്മൾ പഠിക്കേണ്ടത്. സോ ഈ ഒരു പ്രോസസ്സിൽ നിങ്ങളെ സഹായിക്കാൻ Vedhik I A S Academy എന്നും കൂടെയുണ്ട്. Welcome to Vedhik Weekly News Analysis. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്താ തലക്കെട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. Highlights of the week. Tamil Nadu C M offers one million prize for decoding Indus Valley script. എക്സാമിനേഷനിൽ art and കൾച്ചറുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണിത്. H M P V occurrence not new to India, no cause for alarm, health ministry. ഈ ഒരു വാർത്ത സയൻസ് ആൻഡ് ടെക്നോളജിയിൽ സയൻസിൽ, അതായത് ഡിസീസസ് എന്നുള്ള ടോപ്പിക്കിൽ വരുന്ന ഒരു വാർത്തയാണ്. V Narayanan, spacecraft and rocket propulsion expert, appointed I S R O chairman. Again science and ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു ജനറൽ നോളേജ് ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു വാർത്തയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാം. Top court slams delay in appointing information commissioners. Indian polity and governance എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന ഒരു വാർത്തയാണിത്. Right to Information Act, information commissions ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് എക്സാമിനേഷനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. Bharat Pol to aid in nabbing fugitive criminals wherever they hide, Home Minister. Again ഒരു പുതിയ പോർട്ടൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗവേണൻസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമിയുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്, ഈ ഒരു വാർത്തയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഓരോ വാർത്തയിലും വരുന്ന ഇൻഫോർമേഷൻസ് എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Tamil Nadu C M offers one million prize for decoding Indus Valley script. Tamil Nadu Chief Minister ഈ ഒരു ഇൻഡസ് വാലി സ്ക്രിപ്റ്റ് ഡെസിഫർ ചെയ്യുന്ന ആളുകൾക്ക് വൺ മില്യൺ പ്രൈസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്.
എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഇൻഡസ് വാലി സ്ക്രിപ്റ്റ് നമുക്ക് ഇതുവരെ ഡീകോഡ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഒരു ഫസ്റ്റ് അർബനൈസേഷൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു സിവിലൈസേഷനാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ. അപ്പോൾ ഈ ഒരു ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ആ ഈ ഒരു ഇൻഡസ് സ്ക്രിപ്റ്റ് നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ സാധിക്കണം. അപ്പോൾ ഇൻഡസ് സ്ക്രിപ്റ്റ് ഡീകോഡ് ചെയ്യാൻ വർക്ക് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു ആർക്കിയോളജിസ്റ്റാണ് ഐരാവതം മഹാദേവൻ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തെ ഓണർ ചെയ്തുകൊണ്ട് ഒരു ചെയർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ രണ്ട് കോടിയുടെ ഗ്രാന്റും കൂടി കൊടുക്കാൻ തമിഴ്നാട് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. കൂടാതെ തമിഴ് കൾച്ചറിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിക്കുന്നതിന് ഇറങ്ങി തിരിച്ചിട്ടുള്ള നുമിസ്മാറ്റിക്സ് ആൻഡ് എപ്പിഗ്രാഫിസ്റ്റ് അവർക്ക് രണ്ട് അവാർഡുകൾ കൊടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്യാനും ഈ ഒരു ഗവൺമെൻറ് ഇപ്പോൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻഡസ് സ്ക്രിപ്റ്റ് ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ, തമിഴ്നാട് ഗ്രാഫിറ്റിയുടെ അറുപത് ശതമാനവും ഈ ഒരു ഇൻഡസ് സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഇൻഡസ് സീൽസുമായിട്ട് സാദൃശ്യമുള്ളവയാണ്. അപ്പോൾ തമിഴ് കൾച്ചറിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഡസ് സ്ക്രിപ്റ്റ് ഡീകോഡ് ചെയ്യുന്നതിലൂടെയും സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ഇൻഡസ് സ്ക്രിപ്റ്റിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്താണ് ഈ ഇൻഡസ് സ്ക്രിപ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്ക്രിപ്റ്റിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇത് പ്രധാനമായിട്ടും സീൽസ്, കോപ്പർ ടാബ്ലറ്റ്സ്, പോട്ടറി ഇവയിലൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്ക്രിപ്റ്റ് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇന്ന് വരെ ഇത് ഡെസിഫർ ചെയ്തിട്ടില്ല. ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് തൊട്ട് നാനൂറ് വരെ ബേസിക് സൈൻസ് ആണ് ഈ ഒരു സ്ക്രിപ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതൊക്കെ തന്നെയും ലോഗോസിലബിക് ആണ്. എന്താണ് ഈ ലോഗോസിലബിക്? അതായത് ഓരോ സൈനും ഓരോ വേർഡിനെ ഡിനോട്ട് ചെയ്യുന്നു. അതാണ് ഈ ലോഗോസിലബിക് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു സ്ക്രിപ്റ്റിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കാണ് സാധാരണയായി എഴുതാറുള്ളത്. കോൺസിക്യൂട്ടീവ് ലൈൻസ് ഓപ്പോസിറ്റ് ഡിറക്ഷനിലുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എക്സാമിനേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എപ്പോഴും ഇപ്പോൾ U P S C preliminary എക്സാംസിനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഡസ് സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിനേഷനിൽ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. H M P V occurrence not new to India, no cause for alarm, health ministry. ഇപ്പോൾ ചൈനയിൽ ഇപ്പോൾ കുറച്ച് കൺസേൺ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് ഈ H M P V virus എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് ചോദിച്ചാൽ ഇത് കോമൺ കോൾഡിനോട് സാദൃശ്യമുള്ള ഒരു വൈറസാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ബംഗളൂരുവിൽ കുറച്ച് കേസസ് ഈ ഒരു വൈറസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെൽത്ത് മിനിസ്ട്രി പറയുന്നത് ഇന്ത്യയിൽ ഇത് കൺസേൺ ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂ ആയി ഇത് മാറിയിട്ടില്ല.
അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒയുടെ ചീഫ് സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള സൗമ്യ സ്വാമിനാഥൻ പറയുന്നത് ഈ ഒരു വൈറസിനെ നേരിടാൻ നമ്മൾ സാധാരണ എടുക്കുന്ന പ്രിക്കോഷൻസ് തന്നെ മതിയാകും. അതായത് പ്രോപ്പറായിട്ട് മാസ്ക് വെയർ ചെയ്യുക, അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ചെയ്യുക തുടങ്ങിയ പ്രിക്കോഷൻസിലൂടെ ഈ ഒരു വൈറസിനെ നമുക്ക് നേരിടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ വൈറസ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിലാണ് സയൻറ്റിസ്റ്റ് ആദ്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇപ്പം ന്യൂമോ വൈറിഡേ ഫാമിലിയിൽ പെടുന്ന ഒരു വൈറസാണിത്. സാധാരണയായി upper and lower respiratory tract infections ആണ് ഈ ഒരു വൈറസ് ഉണ്ടാക്കുന്നത്. സാധാരണയായി ഒരു വിൻ്റർ ഏർലി സ്പ്രിംഗ് സീസണിലാണ് നമുക്ക് ഈ ഒരു വൈറസ് സാധാരണയായി കാണാൻ സാധിക്കുന്നത്. കൂടാതെ പ്രതിരോധശേഷി കുറവുള്ള ആളുകൾ, കുട്ടികൾ, മുതിർന്നവർ, ഇവരിലൊക്കെയാണ് പെട്ടെന്നായിട്ടും ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. കൂടാതെ ഇതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് മൂന്ന് തൊട്ട് ആറ് ദിവസം വരെയാണ്. കൂടാതെ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ സപ്പോർട്ടീവ് കെയർ കൊടുത്ത് നമുക്കിത് ട്രീറ്റ് ചെയ്ത് ഓക്കെ ആക്കാവുന്നതാണ്. അപൂർവം ചില കേസസിൽ മാത്രം ഇത് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ തുടങ്ങിയ അസുഖങ്ങളിലേക്ക് പോവുകയും മെഡിക്കൽ കെയറിൻ്റെ ആവശ്യം വരികയും ചെയ്യാറുണ്ട്. പക്ഷേ അത് അപൂർവം കേസുകളിൽ മാത്രമാണ്. സാധാരണയായ ഒരു കോമൺ കോൾഡ് ട്രീറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു വൈറസിനെ ട്രീറ്റ് ചെയ്ത് ഈ ഒരു അസുഖം ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ് ഹെൽത്ത് മിനിസ്ട്രി ഒഫീഷ്യൽസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വൈറസിനെ അല്ലെങ്കിൽ ഈ ഒരു വൈറസുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ഇപ്പോൾ പത്രങ്ങളിലുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം നമുക്ക് എക്സാമിനേഷനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് റെഡിയായിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. V Narayanan, spacecraft and rocket propulsion expert, appointed I S R O chairman. അപ്പോൾ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ പുതിയ ചെയർമാനായി ജനുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചുമതലയേൽക്കുന്നത് വി നാരായണൻ ആണ്. അപ്പം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് I S R ഒയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ വിവിധ പദവികൾ അദ്ദേഹം I S R ഒയിൽ വഹിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ റോക്കറ്റ് ആൻഡ് സ്പേസ് ക്രാഫ്റ്റ് പ്രൊപ്പൽഷനിൽ അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൂടാതെ ചാന്ദ്രയാൻ ടു ലാൻഡറിലുണ്ടായ ഇഷ്യൂ പഠിക്കാൻ വേണ്ടി നിയമിക്കപ്പെട്ട നാഷണൽ എക്സ്പേർട്ട് കമ്മിറ്റിയെ നയിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ സിസ്റ്റം അതിൻ്റെ ഡെലിവറിയുമായി ബന്ധപ്പെട്ടുള്ള പദവികളിലും ഇദ്ദേഹം നേതൃത്വം വഹിച്ചിട്ടുണ്ട് എന്നും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് എത്തരത്തിലാണ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നത് എന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എക്സാമിനേഷൻസിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഇതിൽ നിന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പം അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു ജനറൽ നോളേജ് വിഷയം എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം.
ഇനി ഒരു U P S C examination point of വ്യൂവിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രോജക്ട്സ് എന്തൊക്കെയാണ്, ഇനി ഇന്ത്യയുടെ സ്പേസ് ഫീൽഡിൽ നമ്മൾ എന്തൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഇനിയും നടത്താനുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്പേസ് ഫീൽഡിൽ നമ്മൾ എന്തൊക്കെ പുരോഗതിയാണ് നേടിയത് എന്ന് തുടങ്ങിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് മെയിൻസ് എക്സാമിനേഷനിലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. Top court slams delay in appointing information commissioners. അപ്പോൾ ഇന്ത്യൻ പോളിറ്റി ആൻഡ് ഗവേണൻസിൽ വരുന്ന ഒരു ടോപ്പിക്കാണിത്. അതായത് സുപ്രീം കോടതി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ ഇപ്പോൾ ശാസിച്ചിരിക്കുകയാണ്. അതായത് ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ അവർ ഡിലേ വരുത്തിയതിനെ ചൊല്ലിയാണ് ഈ ഒരു കാര്യം നടന്നത്. അപ്പം എന്താണ് ഈ Central and State Information Commissioners എന്ന് ചോദിച്ചാൽ, റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നിട്ടുണ്ട്. വിവരാവകാശ നിയമം. സാധാരണ പൊതുജനങ്ങൾക്ക് ഗവൺമെൻറ് തലത്തിലുള്ള ഇൻഫോർമേഷൻ സുതാര്യമായി ലഭിക്കുന്നതിനാവശ്യമായി കൊണ്ടുവന്ന ഒരു നിയമമാണ് റൈറ്റ് ടു ഇൻഫോർമേഷൻ അഥവാ വിവരാവകാശ നിയമം എന്ന് പറയുന്നത്. ഈ ഒരു നിയമത്തിൻ്റെ പ്രോപ്പർ ഇംപ്ലിമെൻറ്റേഷന് വേണ്ടി വന്ന മെക്കാനിസംസ് ആണ് സെൻട്രൽ ഇൻഫോർമേഷൻ കമ്മീഷനും സ്റ്റേറ്റ് ഇൻഫോർമേഷൻ കമ്മീഷനും. ഇനി സാധാരണ ജനങ്ങൾക്ക് ഈ ഒരു വിവരങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയിട്ട് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസേഴ്സിനെയും നമ്മൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു നിയമത്തിൻ്റെ കീഴിൽ. അപ്പം കൂടുതലായിട്ടും ട്രാൻസ്പെറൻസി, സുതാര്യതയും അതുപോലെ തന്നെ എഫിഷ്യൻസി, കാര്യക്ഷമതയും ഈ ഒരു സിസ്റ്റത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷേഴ്സാണ് ഗവൺമെൻറ് എപ്പോഴും സ്വീകരിക്കുന്നത്. ഇനി ഇത്തരത്തിൽ ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ ഡിലേ ഉണ്ടായാൽ അത് പ്രോപ്പറായിട്ട് ഇൻഫോർമേഷൻ സിറ്റിസൺസിലേക്ക് എത്തുന്നതിനെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒരു ടോപ്പിക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ചോദിച്ചാൽ, റൈറ്റ് ടു ഇൻഫോർമേഷൻ എപ്പോഴും നമുക്ക് എക്സാമിനേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട് വരുന്ന Central Information Commission, State Information Commission, ഇതിൻ്റെ ഒരു മെക്കാനിസം എങ്ങനെയാണ്, ഇതിൻ്റെ ഒഫീഷ്യൽസിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രിലിമിനറി പരീക്ഷയിൽ എക്സ്പെക്ട് ചെയ്യാം. ഇനി ഈ ഒരു നിയമത്തിൻ്റെ ട്രാൻസ്പാരൻസി അല്ലെങ്കിൽ എഫക്റ്റീവ്നെസ് എൻഷുർ ചെയ്യാൻ എടുക്കുന്ന മെഷേഴ്സ് എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് മെയിൻസ് എക്സാമിനേഷനിലും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് തന്നെ പഠിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. Bharat Pol to aid in nabbing fugitive criminals wherever they hide, Home Ministry.
അതായത് ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ട് വിദേശത്തേക്ക് ഓടി രക്ഷപ്പെടുന്ന ഒരു രീതി നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ള, നമ്മുടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രി ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പോർട്ടലാണ് ഭാരത് പോൾ പോർട്ടൽ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ പോലീസ് ആൻഡ് സെക്യൂരിറ്റി ഏജൻസീസിനെ ഇന്റർപോളുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഇന്റർനാഷണൽ പോലീസ് ഓർഗനൈസേഷനുമായി കണക്ട് ചെയ്ത് ശരിയായ രീതിയിൽ ലോ എൻഫോഴ്സ്മെന്റ് നടത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പോർട്ടലാണ് ഭാരത് പോൾ പോർട്ടൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഫ്യൂജിറ്റീവ് ക്രിമിനൽസ് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഒരു പോർട്ടൽ അല്ലെങ്കിൽ ഈ ഒരു നിയമത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ ആബ്സെൻസിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള ട്രയൽ നടത്തി അവരെ ജസ്റ്റിസിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പം ഈ ഒരു പോർട്ടലിന് ഒരു ഒരു സ്ട്രക്ചറുണ്ട്. അതായത് പ്രധാനപ്പെട്ട അഞ്ച് മൊഡ്യൂൾസ് ആണ് ഈ ഒരു പോർട്ടലിനുള്ളത്. ഒന്നാമത്തെ module connect, then Interpol notices, then references, then broadcast, then resources. അപ്പോൾ ഈ ഒരു ഭാരത് പോളിൻ്റെ ഇംപ്ലിമെൻറ്റേഷന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണ്. അപ്പം ഈ ഒരു മോഡ്യൂൾസിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ കണക്ട് മോഡ്യൂളിലൂടെ നമ്മുടെ Indian law enforcement agencies Interpol national central ബ്യൂറോയുടെ എക്സ്റ്റൻഷനായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പം ആ രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഓപ്പറേഷണൽ ഡിസൈൻ വരുന്നത്. അപ്പം അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ നമുക്ക് ലോ എൻഫോഴ്സ്മെൻറ്റ് ഇന്ത്യൻ ലോ എൻഫോഴ്സ്മെൻറ്റുമായിട്ട് ഒരു കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ഫ്യൂജിറ്റീവ് ക്രിമിനൽസിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ഭാരത് പോർട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ, ഇന്റേണൽ സെക്യൂരിറ്റി അഥവാ ഇന്ത്യൻ എക്കോണമി, ഇനി അതുമല്ലെങ്കിൽ ഗവേണൻസ് തുടങ്ങിയ ടോപ്പിക്സിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ മെയിൻസിന് ആൻസർ എഴുതുമ്പോൾ നമുക്ക് എക്സാമ്പിൾസ് ആയിട്ടും മറ്റും ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു പുതിയ ഇനിഷ്യേറ്റീവിനെ കുറിച്ച് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഡയറക്റ്റ് ഈ ഒരു ഭാരത് പോൾ പോർട്ടലിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് പ്രിലിംസിന് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് നമുക്ക് ചോദ്യ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുമല്ലെങ്കിൽ മെയിൻസ് എക്സാമിനേഷനിൽ ഇതിൻ്റെ എഫക്റ്റീവ്നെസ്സിനെ കുറിച്ചുള്ള ഒരു ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ എന്നിരുന്നാലും ഈ ഒരു ടോപ്പിക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ. അപ്പോൾ ഇതാണ് ഈ ഒരാഴ്ചത്തെ പ്രധാനപ്പെട്ട വാർത്താ തലക്കെട്ടുകൾ, അതിലെ ഇൻഫോർമേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. Who has been appointed as the new Space Secretary and Chairman of I S R O? Options: A. S. Somanath, B. V. Narayanan, C. Doctor Radhakrishnan, D. K. Sivan. അപ്പം ശരിയായ ഉത്തരം ഏതാണെന്ന് കണ്ടെത്തി കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം ഈ ആഴ്ചത്തെ പ്രധാന വാർത്തകളെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച പ്രധാന വാർത്തകളുമായിട്ട് കാണാം. Till then, best wishes and thank you.